നമസ്കാരം. ഈ സീസണിലെ I P എല്ലിൽ അമ്പയർമാരുടെ ചില തീരുമാനങ്ങൾ ഇതിനകം തന്നെ വലിയ വിവാദങ്ങൾക്കും ചർച്ചകൾക്കുമെല്ലാം വഴിയൊരുക്കിയിരുന്നു. ഇക്കൂട്ടത്തിലേക്ക് പുതുതായി ഒന്നുകൂടി കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കുകയാണ്. ചെന്നൈ സൂപ്പർ കിങ്സും ലക്നൗ സൂപ്പർ ജയന്റ്സും തമ്മിൽ കഴിഞ്ഞ ദിവസം ലക്നൌവിൽ നടന്ന കളിക്കിടെയായിരുന്നു ഒരു സംഭവം. മത്സരത്തിൽ ചെന്നൈക്ക് അനുകൂലമായി ഒരു തീരുമാനം തേർഡ് umpire സ്വീകരിച്ചതാണ് വലിയ വിവാദത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അഞ്ചു തവണ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസ് നേരത്തെ തന്നെ അമ്പയർമാരുടെ ഭാഗത്തു നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്ന പിന്തുണയുടെ പേരിൽ മാച്ച് റഫറി ജവഗൽ ശ്രീനാഥ ടോസിനിടെ കോയിൻ മറിച്ചതും കളിക്കിടെ അമ്പയർമാരുടെ ചില സംശയാസ്പദമായ തീരുമാനങ്ങളുമെല്ലാം തന്നെ മുംബൈയെ സംശയത്തിന്റെ നിഴലിൽ ആക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് നിലവിലെ ജേതാക്കളായ ചെന്നൈയും കുരുക്കിൽ എത്തിയിരിക്കുന്നത്. ലക്നൌവുമായുള്ള കളിക്കിടെ ചെന്നൈയുടെ ഇന്നിംഗ്സിനിടെയായിരുന്നു അമ്പയറുടെ ഒരു മോശം തീരുമാനം. പേസർ മോഹ്സിൻ ഖാൻ പത്തൊൻപതാമത്തെ ഓവർ ബൗൾ ചെയ്യാനെത്തിയപ്പോൾ ഇതിഹാസ താരവും മുൻ ക്യാപ്റ്റനുമായ എം എസ് ധോണിയും ഫിഫ്റ്റിയോടെ രവീന്ദ്ര ജഡേജയുമായിരുന്നു ക്രീസിൽ. സ്ട്രൈക്ക് നേരിട്ടത് ധോണിയായിരുന്നു. വൈഡുമായാണ് മോഹ്സിൻ ഈ ഓവർ ആരംഭിച്ചത്. അടുത്ത ബോളും വൈഡെന്ന് തോന്നിയെങ്കിലും ഇത്തവണ umpire ഇത് നൽകിയില്ല. ധോണിയാകട്ടെ ഇത് അംഗീകരിച്ചതുമില്ല. അദ്ദേഹം റിവ്യൂ എടുക്കുകയായിരുന്നു. ബോൾ ലൈനിന് പുറത്താണെന്നും അതുകൊണ്ട് തന്നെ ഇത് വൈഡാണെന്നുമായിരുന്നു തേർഡ് umpire വിധിച്ചത്. പക്ഷേ ഇതൊരു ഫിഫ്റ്റി ഫിഫ്റ്റി കോൾ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ സംശയത്തിന്റെ ആനുകൂല്യം ബോളറായ മോസിനാണ് ഓഫ് ഓൺ ഫീൽഡ് umpire നൽകിയത്. പക്ഷേ തേർഡ് അമ്പയറുടെ വിധി മറ്റൊന്നായിരുന്നു. ധോണി മിഡിൽ സ്റ്റംപ് ഏരിയയിലാണ് ഫ്രണ്ട് ഫൂട്ടിൽ സ്ട്രൈക്ക് നേരിട്ടതെന്ന് റിപ്ലൈയിൽ വ്യക്തമായിരുന്നു. ബോൾ അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്ന് അധികം അകലെ കൂടെയല്ല പോവുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇത് എങ്ങനെ വൈഡാകുമെന്നാണ് പലരും ഉയർത്തുന്ന സംശയം. നിരവധി പേരാണ് ഈ ഒരു അനുമാനത്തിനെ എതിർത്തുകൊണ്ട് രംഗത്തെത്തിയത്. ഇത് ഒത്തുകളി ലീഗാണ്. മുംബൈ, ചെന്നൈ തുടങ്ങിയ വമ്പൻ ടീമുകളെ വിജയിപ്പിക്കാൻ ബി സി സി ഐ ഏതറ്റം വരെയും പോകുന്നത് സാധാരണ കാഴ്ചയാണെന്നുമൊക്കെയാണ് ഇവർ പറയുന്നത്. കാരണം ഇവർ നേരത്തെ പുറത്തായാൽ അത് കാണികളുടെ എണ്ണത്തിൽ ഇടിവുണ്ടാക്കുമെന്നും അത് തങ്ങളുടെ വരുമാനത്തെ സാരമായി ബാധിക്കുമെന്നും കൃത്യമായി ബി സി സി ഐക്ക് അറിയാമെന്നാണ് പറയുന്നത്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള രണ്ട് ടീമുകളാണ് ചെന്നൈയും മുംബൈയും. അതിലെ പ്രധാന ഫാക്ടറുകൾ ഒന്ന് ധോണിയും മറ്റൊന്നിൽ രോഹിത് ശർമ്മയും എന്നതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മത്സരത്തിന്റെ അവസാനം വരെ ഇവരുണ്ടെങ്കിൽ നമുക്കറിയാം, എൽ ക്ലാസിക്കോ എന്ന മത്സരം പറയുന്നത് പോലും ചെന്നൈ മുംബൈ മത്സരത്തെയാണ് വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ അവസാനം വരെ നിന്നാൽ മാത്രമേ കൃത്യമായ മാർക്കറ്റിംഗ് നടക്കുകയുള്ളൂ. അത് മാത്രം അതുകൊണ്ട് മാത്രമേ ബി സി സി ഐക്കും മറ്റ് പരസ്യ കമ്പനികൾക്കും വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ എന്നുമൊക്കെയാണ് കുറ്റങ്ങളായി ആരാധകരെല്ലാം തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ടീമുകളെ ജയിപ്പിച്ച് അവസാനം വരെ എത്തിക്കാൻ ഏതൊക്കെ കള്ളക്കളികൾ കണ്ടാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ആരാധകർ തുറന്നടിക്കുന്നുണ്ട്. ദിവസങ്ങൾക്ക് മുൻപ് പഞ്ചാബ് കിങ്സുമായുള്ള മുംബൈയുടെ കളിക്കിടെയും സമാനമായ സംഭവം കണ്ടിരുന്നു. അന്ന് സ്ട്രൈക്ക് നേരിട്ടത് ടിം ഡേവിഡ് ആയിരുന്നു. സാം കറന്റെ ബോളിനെതിരെ ഓൺ ഫീൽഡ് umpire ഔട്ട് അനുവദിക്കാതിരുന്നപ്പോൾ ഡേവിഡ് റിവ്യൂ എടുക്കുകയായിരുന്നു. തേർഡ് umpire അത് വൈഡാണെന്ന് വിധിക്കുകയും ചെയ്തു. പക്ഷേ ഈ ബോൾ വൈഡ് മാർക്ക് ചെയ്തിരിക്കുന്ന നീല മാർക്കിന് അധികം അകലെ കൂടിയല്ല പോയതെന്ന് കാണാമായിരുന്നു. മത്സരശേഷം അമ്പയറുടെ ഈ തീരുമാനത്തെ ക്രിക്കറ്റ് പ്രേമികൾ രൂക്ഷമായി വിമർശിച്ചിരുന്നു. തങ്ങൾക്ക് അനുകൂലമായി തീരുമാനങ്ങൾ എടുക്കാൻ അമ്പയർമാർക്ക് മുംബൈ ടീമുകളായ അംബാനി കുടുംബം കോടികൾ വാഗ്ദാനം ചെയ്തു എന്നായിരുന്നു ക്രിക്കറ്റ് പ്രേമികളുടെ പരിഹാസം. എന്തായാലും ഈ കൊല്ലത്തെ I P എല്ലിലെ അമ്പയർമാരുടെ തീരുമാനങ്ങൾ വലിയ വിവാദങ്ങളിലേക്ക് വഴിവിട്ടിരിക്കുകയാണ്. എന്തായാലും ഈ വിവാദങ്ങൾ എത്രത്തോളം മുന്നോട്ട് പോകും, അമ്പയർമാരുടെ ഇതിലെ പ്രസക്തി, ഈ മത്സരത്തിലെ ടൂർണമെന്റിലെ പ്രസക്തി, അങ്ങനെ ഒട്ടേറെ വാദങ്ങളും ഈ ഒരു ഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.